കോഴിക്കോട് 2.5 കോടിയുടെ ലഹരി പിടിച്ച സംഭവത്തിൽ ലഹരി സംഘത്തിലെ രണ്ടാമനും പിടിയിലായി. പെരുവണ്ണാമൂഴി സ്വദേശി ആൽബിൻ സെബാസ്റ്റ്യനാണ് അറസ്റ്റിലായത്. കുമളിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. അഭിജിത്ത് മുഴക്കുന്ന് വിവരങ്ങളുമായുണ്ട്. അഭിജിത്ത്, പറയൂ.
ഗോപി, കഴിഞ്ഞ മാസം 19-നാണ് കോഴിക്കോട് പുതിയങ്ങാടിയിൽ വെച്ച് 2.5 കോടിയുടെ ലഹരി മരുന്നുകൾ പിടികൂടിയത്. പോലീസിനെ കണ്ട്, പോലീസിന്റെ റെയ്ഡ് കണ്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേരും രക്ഷപ്പെട്ടിരുന്നു. അതിലെ മുഖ്യപ്രതിയായ ഷൈൻ ഷാജിയെ കഴിഞ്ഞ ദിവസം പോലീസ് ബംഗളൂരുവിലെത്തി പിടികൂടി. ഇപ്പോൾ ഈ രണ്ടാമത്തെ പ്രതി കൂടി പോലീസിന്റെ വലയിലായിരിക്കുകയാണ്. ഇയാളുടെ പേര് ആൽബിൻ സെബാസ്റ്റ്യൻ എന്നാണ്. കുമളിയിലെത്തി സാഹസികമായാണ് ഇയാളെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇതോടെ ഈ കേസിലെ രണ്ടുപേരും പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. പുതിയങ്ങാടിയിൽ വെച്ച് 2.5 കോടിയുടെ ലഹരി, അതിൽ MDMA, LSD സ്റ്റാമ്പുകൾ ഒക്കെ ഉൾപ്പെടും. അന്ന് വലിയ തോതിലുള്ള ഒരു ലഹരി തന്നെയാണ് പിടികൂടിയത്. 2.5 കോടിയുടെ അളവ് അത് സമീപകാലത്ത് പിടികൂടിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു ക്വാണ്ടിറ്റിയാണ്. ഏതായാലും ഈ ഒരു സംഭവത്തിന് ശേഷം ഈ രണ്ട് പ്രതികളും ഗോവയിലും അരുണാചൽ പ്രദേശിലുമൊക്കെയായി ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. പിന്നീട് ഇവർ നാട്ടിലേക്ക് തിരികെ എത്തുന്നു എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ ഒരു പരിശോധനയ്ക്കൊടുവിലാണ് ഈ ഷൈൻ ഷാജിയെ ബംഗളൂരുവിൽ നിന്ന് പിടികൂടിയത്. ഒപ്പം തന്നെ ഈ രണ്ടാമനായ ആൽബിൻ സെബാസ്റ്റ്യൻ കുമളിയിലെത്തി എന്നുള്ളൊരു വിവരം കഴിഞ്ഞ ദിവസം പോലീസിന് ലഭിച്ചു. അങ്ങനെയാണ് പോലീസ് കുമളിയിലെത്തിയത്. ഏതായാലും പോലീസ് കമ്മീഷണർ ഈ വെള്ളയിൽ സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണും എന്നുള്ള കാര്യം കൂടി അറിയുന്നു. ഏതായാലും പോലീസും വെള്ളയിൽ പോലീസും ഡാൻസാഫും സംഘവും ചേർന്നാണ് ഈ രണ്ട് പ്രതികളെയും പിടികൂടിയിട്ടുള്ളത്. ഗോപി.